കൃഷ്ണോ രക്ഷതു സദാ കൃഷ്ണോ രക്ഷതു സദാഹം കൃഷ്ണോ രക്ഷതു. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഇന്നെൻ്റെ കണ്ണനെ കണ്ടു തോഴാൻ ഞാനിഞ്ചൂരമ്പല നടക്കലെത്തി. ഇന്നെൻ്റെ കണ്ണനെ കണ്ടു തൊഴാൻ ഞാനിഞ്ചൂരമ്പല നടക്കലെത്തി. തിരുമുൻപിൽ കൈകൂപ്പി നിൽക്കുമ്പോഴെന്നുള്ളിൽ തിരുമുഖ കമലം വിളങ്ങി നിന്നു. കായാമ്പുവർണ്ണാനി തിരുമിഴിയാട്ടത്തിൽ ഈ ജന്മദുഃഖം ഞാൻ മറന്നു നിന്നു. ഇന്നെൻ്റെ കണ്ണനെ കണ്ടു തൊഴാൻ ഞാനിഞ്ചൂരമ്പല നടക്കലെത്തി. ഇഞ്ചൂരു വാഴുമെന്നവതാര കൃഷ്ണായൻ ഇടനെഞ്ചിൻ ദുഃഖങ്ങൾ മായ്ക്കുകില്ലേ. ഇഞ്ചൂരു വാഴുമെന്നവതാര കൃഷ്ണ എന്നിടനെഞ്ചിൻ ദുഃഖങ്ങൾ മായ്ക്കുകില്ലേ. തിരുനാമമുരുവിട്ടൻ ജന്മങ്ങൾ താണ്ടുവാൻ പരമ്പൊരുളെ നീ തുണച്ചിടണേ. നിൻ വിളി കേൾക്കുവാൻ കാതോർത്തു ഞാൻ നിൽക്കെ ശംഖനാദം മുഴങ്ങി കൃഷ്ണ പാഞ്ചജന്യം മുഴങ്ങി. ഇന്നെൻ്റെ കണ്ണനെ കണ്ടു തൊഴാൻ ഞാനിഞ്ചൂരമ്പല നടക്കലെത്തി. കായാമ്പുവർണ്ണാനി തിരുമിഴിയാട്ടത്തിൽ ഈ ജന്മദുഃഖം ഞാൻ മറന്നു നിന്നു.
ദീപാരാധന നേരമെന്നാത്മാവിൽ ഏഴുതിരി വിളക്കിൻ പ്രഭ നിറഞ്ഞു. പൊന്നിൻ ചിലമ്പൊലി പോലെന്റെ ചിത്തവും നിന്നാമമന്ത്രങ്ങൾ ഉരുക്കഴിച്ചു. ചക്രായുധധര മുപ്പാരിനും നാഥ ശരണാഗത പ്രിയനേയൻ ഇഞ്ചൂരിൽ വാഴും ദേവാ. ഇന്നെന്റെ കണ്ണനെ കണ്ടു തൊഴാൻ ഞാൻ ഇഞ്ചൂരമ്പല നടക്കലെത്തി. കായാമ്പുവർണ്ണാനി തിരുമിഴിയാട്ടത്തിൽ ഈ ജന്മദുഃഖം ഞാൻ മറന്നു നിന്നു. കണ്ണാ കണ്ണാ എന്നൊരു വിളി ഞാൻ വിളിച്ചു. കണ്ണനിന്നെന്റെ ഹൃദയത്തിൽ വന്നൊളിച്ചു. കായാമ്പുവർണ്ണാനി തിരുമിഴിയാട്ടത്തിൽ ഈ ജന്മദുഃഖം ഞാൻ മറന്നു നിന്നു. നിൻ തിരുമുഖ കമലം വിളങ്ങി നിന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പൊ പാടിയ ഗാനം നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട നിങ്ങളുടെ നാട്ടുകാരി തന്നെയായിട്ടുള്ള ഈ ഉഷ മുരുകൻ എഴുതിയതാണ്, അവരയച്ചു തന്നതാണ്. അത് പാടി സന്തോഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.